കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി സമയങ്ങളിൽ ശനിദോഷമുള്ളവർ ചെയ്യാൻ പാടില്ലാത്ത അരുതാത്ത കാര്യങ്ങൾ. ഏഴരശനിയും കണ്ടകശനിയും അഷ്ടമശനിയൊക്കെ അനുഭവിച്ച് മടുത്ത് നടക്കുന്ന ആളുകളാണ് നമ്മളിന്ന് ചുറ്റുപാടും കാണുന്നത്. എന്താ ശനി ഇത്ര പേടിക്കാനുള്ളതാണോ എന്ന് ചോദിച്ചു. ശനിക്കുള്ള പരിഹാരങ്ങളും ശനിയുടെ കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറഞ്ഞിട്ട് ആർക്കും അതിൽ നിന്നൊരു മോചനം കിട്ടുന്നില്ല. പരിഹാരം ചെയ്തു കഴിഞ്ഞ് അതിലൂടെ പറഞ്ഞ പോലെ തന്നെ പോകുന്ന ആളുകൾക്ക് ഒരു 10% മുതൽ 90% വരെ അനുഗ്രഹം ലഭിക്കുന്നുണ്ട്. ഇനി ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി സമയങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, സാധാരണ സമയം പാപസമയമാവുമ്പോൾ, ചീത്ത സമയമാവുമ്പോൾ പല പാപകർമ്മങ്ങളും പല ദുഷ്പ്രവർത്തികളും ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കും. നമ്മുടെ മനസ്സും ശരീരവും സമൂഹവും ചുറ്റുപാടും ഒക്കെ പല കാര്യങ്ങളെയും നമ്മളെ ചെയ്യാൻ പ്രേരിപ്പിക്കും. അപ്പൊ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ പല പ്രവർത്തനങ്ങളിലും പല ദുഷ്പ്രവർത്തനങ്ങളിലും അപവാദങ്ങളിലും പ്രചരണങ്ങളിലൊക്കെ നമ്മൾ ചെന്ന് പെട്ടു എന്ന് വരാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഈ ശനിദോഷ സമയത്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ അങ്ങനെ ഈ ദോഷങ്ങൾ, ഈ ശനി, അഷ്ടമശനി, കണ്ടകശനി, ഏഴര ശനി ഒക്കെ ഉള്ളവര് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശനിയാഴ്ച ദിവസമെങ്കിലും ഒരു ശനിയാഴ്ച ഉപവാസം അല്ലെങ്കിൽ ശനിയാഴ്ച വ്രതം നിർബന്ധമായിട്ട് എടുക്കാൻ ശ്രമിക്കുക. ഒന്ന്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ, അന്ന് എള്ളെണ്ണ കൊണ്ട്, സാക്ഷാൽ എള്ള എണ്ണ ആട്ടിക്കിട്ടുന്ന എണ്ണ കൊണ്ട് എണ്ണ തേച്ച് കുളി നിർബന്ധമാക്കുക ശനിയാഴ്ച ദിവസങ്ങളിൽ. പിന്നെ ഒപ്പം തന്നെ വീട്ടിൽ വിളക്ക് കൊളുത്തുകയും വിളക്ക് കൊളുത്തി നാമജപമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ രാവിലെയും വൈകുന്നേരവും ഈ പറയുന്ന സാക്ഷാൽ എള്ളെണ്ണ കൊണ്ട് വിളക്കെണ്ണ ഉപയോഗിക്കാതിരിക്കുക. ഒരു വിധത്തിലും നിങ്ങളെ വിളക്കെണ്ണ ഉപയോഗിക്കാതിരിക്കുക. എള്ളെണ്ണ കൊണ്ട് വിളക്കൊഴിച്ച് രണ്ടു നേരവും 5 തിരിയിട്ട് ചുവന്ന പട്ടിൻ്റെയോ കറുത്ത പട്ടിൻ്റെയോ 5 തിരിയിട്ട് വിളക്കുകൾ കൊളുത്തുക. വൈകുന്നേരമെങ്കിലും, രാവിലെ സാധിച്ചില്ലെങ്കിൽ ത്രിസന്ധ്യ സമയത്തെങ്കിലും നിങ്ങൾ കറുത്ത പട്ടുകൊണ്ടോ ചുവന്ന പട്ടുകൊണ്ടോ തിരിയിട്ട് നിങ്ങൾ വിളക്ക് കൊളുത്തുക. പിന്നെ കൂടാതെ വൈകുന്നേരം സൂര്യൻ അസ്തമിച്ച ശേഷം നമ്മൾ എന്താണ് ഉപവാസം എടുക്കുകയാണെങ്കിൽ സൂര്യാസ്തമയത്തിന് ശേഷം ഒരിക്കലും നമ്മൾ അത്താഴം കഴിക്കാതിരിക്കുക. കാരണം ശനി കണ്ടകത്തിൽ പിടിച്ചിരിക്കുന്ന സമയമാണ്, ശനിദോഷങ്ങൾ മാറുന്നില്ല, അത്രയേറെ ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ വിളക്ക് വെച്ച് ത്രിസന്ധ്യ സമയം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരിക്കലും അത്താഴം ഭക്ഷണമായിട്ട് കഴിക്കാതിരിക്കുക. അത്താഴം കഴിക്കാതിരിക്കുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? സന്ധ്യയ്ക്ക് മുമ്പേ, സൂര്യോദയത്തിന് അസ്തമയത്തിന് മുമ്പേ നമ്മൾ എന്തെങ്കിലും കഴിച്ച്, ഭക്ഷണമൊക്കെ കഴിച്ച് വിശാലമായിട്ട് പോയിരുന്ന് കുറച്ച് ശനീശ്വര സ്തോത്രങ്ങൾ നമ്മൾ പാരായണം ചെയ്യുക. അത് മറ്റൊരു കാര്യം. കൂടാതെ അർദ്ധരാത്രി സമയത്ത് 10-11 മണി 12 മണി സമയത്ത് അർദ്ധരാത്രി സമയത്ത് സൂര്യൻ അസ്തമിച്ച് പിറ്റേത്തെ ദിവസത്തെ രാവിലത്തെ സൂര്യൻ ഉദിക്കാറാവുന്ന സമയത്ത് അർദ്ധരാത്രി സമയത്ത് നമ്മൾ വളരെ വിശാലമായിട്ട് ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. അർദ്ധരാത്രി സമയത്തൊക്കെ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഈ ശനിദോഷമുള്ളവർക്ക് നേരെ എഗെയിൻസ്റ്റ് ഫലം ഉണ്ടാക്കാൻ തുടങ്ങും. ശരീരത്തിലെ പ്രവർത്തനങ്ങളെയൊക്കെ ഇരട്ടിയാക്കാൻ തുടങ്ങും. അത് ദോഷം ഉണ്ടാക്കാൻ തുടങ്ങും. ശരീരത്തിൽ പോയിസൺ വർജിക്കാൻ തുടങ്ങും. അത് വേണ്ടെന്ന് വെക്കുക.
പിന്നീടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എപ്പോഴും ശനി ഉള്ള സമയത്ത് ശനിയാഴ്ച ദിവസമെങ്കിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ എപ്പോഴും സ്വാത്വികമായ ഭക്ഷണങ്ങൾ കഴിക്കുക. ഈവൻ കഞ്ഞിയെങ്കിൽ കഞ്ഞി കുടിക്കുക, അല്ലെങ്കിൽ ചെറുപയറും പയറും അരിയും കൂടെ ഒരുമിച്ചിട്ട് വേവിച്ച് കുറച്ച് നെയ്യും കുറച്ച് ഉപ്പും ഒഴിച്ചിട്ട് സന്ധ്യയ്ക്ക് മുമ്പേ സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി സന്ധ്യയോടുകൂടി നമ്മൾ ആ ഭക്ഷണം അത്താഴം കഴിക്കാൻ ശ്രമിക്കുക. കുറേ ശനിദശാകാലത്ത് കുറേ നാളുകൾ നിങ്ങൾ ഈ രീതിയിലുള്ള ജീവിതചര്യയൊക്കെ നിങ്ങൾ പാഠമാക്കിയാൽ പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ശനിയാഴ്ച ദിവസങ്ങളിൽ പുറത്ത് വല്ല മറ്റേ കൂട്ടുകാരുടെ വീട്ടിലോ മറ്റു സ്ഥലങ്ങളിലോ പൊതു സ്ഥലങ്ങളിലൊക്കെ നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ പോലും കൂട്ടുകാരുമായിട്ട് അടിപൊളി മദ്യസേവയുൾപ്പെടെയുള്ള വലിയ വലിയ പരിപാടികളും വലിയ വലിയ കാര്യങ്ങളൊന്നും നടത്താതിരിക്കുക. വലിയ ആർഭാടകരമായ കാര്യങ്ങൾ കടമേടിച്ചാണെങ്കിൽ പോലും അടിപൊളി മദ്യസേവയും മദ്യസൽക്കാരവും ഇറച്ചി മീനും നോൺ വെജും ഒക്കെ വെച്ചിട്ടുള്ള ഭക്ഷണം അടിപൊളി പരിപാടികൾ നടത്തുക. അർദ്ധരാത്രി സമയത്ത് എല്ലാവരും അടിച്ചു പൊളിച്ച് കഴിച്ച് ആടിപ്പാടി ഉല്ലസിച്ച് നടക്കുന്നു. അപ്പൊ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശനിദോഷ സമയത്ത് പറ്റുമെങ്കിലും നിങ്ങൾ വർജിക്കാൻ നോക്കാം. അത് പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഈ ദോഷ സമയത്തും നമ്മൾ നമ്മുടെ കുടുംബാംഗങ്ങളുമായിട്ട് ഭാര്യയും മക്കളും കുട്ടികളും ബന്ധുക്കളൊക്കെയുമായിട്ട് കുടുംബാംഗങ്ങളുമായിട്ട് വളരെ സ്നേഹത്തിലും സന്തോഷത്തിലും നമ്മുടെ സുഖങ്ങളും ദുഃഖങ്ങളും പങ്കിട്ട് അവരുമായിട്ടൊരു ജീവിതചര്യ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. മറ്റൊന്ന്, മറ്റുള്ള പാപകർമ്മങ്ങള്, മറ്റുള്ളതായിട്ടുള്ള പാപകർമ്മങ്ങള് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന കർമ്മങ്ങൾ പാപം ഏതാ പുണ്യം ഏതാന്ന് ചോദിച്ചാൽ വേർതിരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. എങ്കിലും ദുഷ്കർമ്മങ്ങൾ ഒന്നും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഈ സമയത്ത് ദുഷ്കർമ്മങ്ങൾക്കൊക്കെ നമുക്ക് പ്രചോദനം ഉണ്ടാവും. അപ്പൊ ദുഷ്കർമ്മങ്ങളിലേക്കൊന്നും മനസ്സും ശരീരവും എത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഈ ശനിയാഴ്ച സമയത്ത് ശനിദോഷമുള്ള സമയത്ത് ഏഴരശനി ആയിക്കോട്ടെ, കണ്ടകശനി ആയിക്കോട്ടെ, അഷ്ടമശനി ആയിക്കോട്ടെ, ഈ സമയത്ത് എല്ലാ ശനിയാഴ്ചകളിലും പറ്റുമെങ്കിൽ ഒരു ശാസ്താഭജനമോ അല്ലെങ്കിൽ ഒരു ശാസ്താ മന്ത്രങ്ങളെങ്കിലും നിങ്ങളൊരു 1008 ഉരുവോ 108 ഉരുവോ 144 തവണയോ 336 തവണയോ നിങ്ങൾ ജപിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്താണ്, കുറേ കാര്യങ്ങൾ ചെയ്യുന്നത് മാത്രമല്ല, അതിൻ്റെ ആ ഒരു അനുഭവം കൊണ്ട് പല ദോഷങ്ങളും നമുക്കില്ലാണ്ടാവുകയും ചെയ്യും. വാക്കുകളൊക്കെ പറയുമ്പോൾ എല്ലാവരും നമ്മളൊന്ന് ആലോചിച്ചിട്ട് പറയുക, അറുത്തുമുറിച്ച പോലെ വാക്കുകൾ പ്രവർത്തിക്കാതിരിക്കുക, പറയാതിരിക്കുക. പിതൃക്കളെയും സജ്ജനങ്ങളെയും ഗുരുജനങ്ങളെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, അവരെയൊക്കെ ബഹുമാനിക്കുക, നീരാഞ്ജനം കത്തിക്കുക, അയ്യപ്പന് വഴിപാടുകൾ ചെയ്യുക. ക്ഷേത്രം തുറന്നിട്ടില്ലെങ്കിൽ പോലും ഒരു ചെറിയ നാളികേരം എടുത്തിട്ട് വീട്ടിൽ തന്നെ നിങ്ങൾ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് നീരാഞ്ജനം കത്തിച്ച് വെച്ച് നല്ലതുപോലെ ശാസ്താവിനെ ഭജിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന മഹാവിപത്തുകളെ അനിഷ്ടങ്ങളെയും നമുക്ക് മാറ്റിവെക്കാൻ സാധിക്കും.